ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാണുമ്പോൾ തന്നെ അറിയാം, ഇന്ന് ചുരിദാറല്ല, നമ്മൾ ഒരു സിമ്പിൾ സാരിയുടെ കളക്ഷനാണ് കാണാൻ പോണത്. ഓണമൊക്കെ ആകാറായില്ലേ? ഓണത്തിന് ഗിഫ്റ്റ് കൊടുക്കാനും പിന്നെ ഓണത്തിന് മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു സാരിയാണ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന. സെയിം തന്നെയാണ് മെറ്റീരിയൽ വരിക. സിമ്പിൾ വിചിത്ര സിൽക്കാണ് ഫാബ്രിക്. നമുക്ക് പെട്ടെന്ന് എടുത്ത് കൊടുത്തോണ്ട് പോകാം. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. പിന്നെ അതിനകത്തൊരു ഫോയിൽ പ്രിന്റ് വരുന്നതേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഒരു സ്ട്രൈപ്പായിട്ടൊരു വര ഒരു സ്ട്രൈപ്പും വരുന്നുണ്ട്. ദാ ഇങ്ങനെയാ വരിക കാണാനായിട്ട്. നല്ല രസമായിട്ട് ഒരു ഫോയിൽ പ്രിന്റ് വന്നിട്ട് ചെറിയൊരു സ്ട്രൈപ്പ് പാറ്റേൺ വരുന്നുണ്ട് ഇതിനകത്തൂടെ. മെറ്റീരിയൽ വിചിത്ര സിൽക്കാ വരിക. ഇതിന്റെ റേറ്റ് ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് അല്ല, സാരി മാത്രമേ ഉള്ളൂ. അഞ്ചര മീറ്റർ ആണ് വരുന്നത്. ഇതും കൊണ്ട് നമുക്ക് ധാവണി സെറ്റ് ചെയ്യാം, പിന്നെ സ്കേർട്ട് സെറ്റ് ചെയ്യാം, പിന്നെ ഫ്രോക്ക് ചെയ്യാം, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാം. അത്രയും രസമാണ്. ഇത്രയും റേറ്റ് അല്ലേ ഇതിന് വരുന്നുള്ളൂ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബ്ലാക്ക് തന്നെയാണ്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാണ്. നല്ല രസമാണ്. ഒരു മാംഗോ യെല്ലോ ഷെയ്ഡ് വരും. ബാക്കി സെയിം തന്നെ ഒരു ഗോൾഡൻ ഫോയിൽ പ്രിന്റ് വന്നിട്ട് ഒരു സ്ട്രൈപ്പും പോയിട്ടുണ്ട് ഇതിനകത്തൂടെ. നല്ല രസമുള്ള സാരി കേട്ടോ. നമുക്ക് ഒരു ഡിസൈനർ ബ്ലൗസ് ഒക്കെ പെയർ ചെയ്താൽ സൂപ്പർ ആയിരിക്കും. അല്ലെങ്കിൽ ഫ്ലോറൽ പ്രിന്റ് ഉള്ള ബ്ലൗസോ അങ്ങനെയൊക്കെ പെയർ ചെയ്താൽ മതി. അടിപൊളിയായിട്ട് വെയർ ചെയ്ത് പോവാം. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാണ്. നല്ല രസമുള്ള ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ്. അടിപൊളി ഒരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ല രസമല്ലേ കാണാൻ? നോക്കി, ഇതാ ഇങ്ങനെ വരും. നമുക്ക് സ്കേർട്ട് ചെയ്തിട്ട് ഒരു ട്രഡീഷണൽ കേരള ബ്ലൗസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കേട്ടോ. ഓണത്തിനൊക്കെ വെയർ ചെയ്യാൻ അടിപൊളിയാണ്. ഒരു സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം ഇതും കൊണ്ട്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് കളർ നോക്കിയേ, സൂപ്പർ അല്ലേ? പിങ്കിന്റെ ഒരു വെറൈറ്റി ഷെയ്ഡ് വരും. എന്നാൽ എക്സാക്ട് ഓനിയൻ പിങ്കും അല്ല, മൗ അല്ല, പക്ഷെ നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് കളർ നോക്കിയേ, നല്ല ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡാ വരിക. കണ്ടോ, ഇതിനകത്തൊരു കേരള ക്രീം ബ്ലൗസ് ഒക്കെ പെയർ ചെയ്താൽ എന്ത് രസമായിരിക്കും എന്നറിയാം. അടിപൊളിയായിരിക്കും. ഓണത്തിന്റെ തീമായിട്ട് യൂസ് ചെയ്യാൻ സൂപ്പറാണ്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ് വരും. നല്ല രസമല്ലേ കാണാനായിട്ട്? അടിപൊളിയാട്ടോ. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് നോക്കിയേ, സൂപ്പർ ഒരു ലെമൺ ഗ്രീൻ ഷെയ്ഡാട്ടോ വരിക. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? അഞ്ചര മീറ്റർ ഉണ്ട് ഈ സാരി. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് കളർ ഇതാട്ടോ. സൂപ്പർ ഒരു ക്യാരറ്റ് പീച്ച് ഷെയ്ഡാ വരിക. നല്ല രസമല്ലേ കാണാനായിട്ട്? അടുത്ത ഇതാട്ടോ, നല്ല രസമാണ്. റാണി പിങ്ക് ഷെയ്ഡ് വരും. കണ്ടോ, നല്ല രസം. അതിൽ ഗോൾഡൻ ഈ ഫോയിൽ പ്രിന്റും ഈ സ്ട്രൈപ്പും ഒക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല സാരി ആട്ടോ. വാഷ് ചെയ്തൊക്കെ യൂസ് ചെയ്യാനായിട്ട് ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതൊരു ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡ് വരും. ബ്ലാക്ക് മിക്സ് വരുന്ന ഡാർക്കാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിനകത്ത് ഗോൾഡൻ ഫോയിൽ പ്രിന്റും ഒരു സ്ട്രൈപ്പും പിന്നെ നല്ല ബ്ലൂമിങ്ങും ഉണ്ട് ഈ ഒരു മെറ്റീരിയലിന്. നല്ല സോഫ്റ്റ് ആണ്, ഒതുങ്ങിക്കിടന്നോളും. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. സിമ്പിൾ സാരിയാണ്. ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ്. ചെറിയൊരു ഷിപ്പിംഗ് ചാർജും കൂടെ വരുന്നുണ്ട്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.
സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.